സങ്കീർത്തനങ്ങൾ ഇരുപത്തെട്ടാം അധ്യായം സഹായിക്കണമേ കർത്താവെ ഞാനങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു എന്റെ അഭയശിലയായ അങ് എനിക്ക് നേരെ ചെവി അടക്കരുതേ അങ്ങ് മൗനം പാലിച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവനെ പോലെയാകും അങ്ങയുടെ ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിന് വിളിച്ചപേക്ഷിക്കുമ്പോൾ എന്റെ യാജനയുടെ സ്വരം ശ്രവിക്കണമേ ദുഷ്കർമ്മികളായ കൂടെ എന്നെ വലിച്ചിഴക്കരുതേ അവർ അയൽക്കാരനോട് സൌഹൃദത്തോട് സംസാരിക്കുന്നു എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു അവരുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകണമേ അവർ ചെയ്തതനുസരിച്ച് അവരോട് ചെയ്യണമേ അവർക്ക് തക്ക പ്രതിഫലം കൊടുക്കണമേ അവർ കർത്താവിന്റെ പ്രവർത്തികളെയും കരവേലകളെയും പരിഗണിച്ചില്ല അതുകൊണ്ട് അവിടുന്ന് അവരെ ഇടിച്ചു നിർത്തും പിന്നീട് ഒരിക്കലും പണിതുയർത്തുകയില്ല കർത്താവ് വാഴ്ത്തപ്പെടട്ടെ അവിടുന്ന് എന്റെ യാജനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു കർത്താവ് എന്റെ ശക്തിയും പരിചയമാണ് കർത്താവിൽ എന്റെ ഹൃദയം ശരണം വയ്ക്കുന്നു അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു എന്റെ ഹൃദയം ആനന്ദിക്കുന്നു ഞാൻ കീർത്തനം ആലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു കർത്താവ് സ്വന്തം ജനത്തിന്റെ ശക്തിയാണ് തന്റെ അഭിഷുക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ് അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ